റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ അവൻ സത്യവിശ്വാസിയായിരിക്കെ ഏറ്റവും വലിയ അവന്റെ ആഗ്രഹം കടമകൾ പൂർത്തിയാക്കി പരിപൂർണമായ മുസ്ലിമായി ഈ ലോകത്തോട് വിട പറയാൻ സാധിക്കണം എന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ ചിന്തിക്കുന്ന ഒരു മുസ്ലിം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രഥമവും പ്രധാനവുമായി ശ്രദ്ധിക്കേണ്ട കാര്യം എൻ്റെ വിശ്വാസത്തിൽ വല്ല തകരാറും വന്നിട്ടുണ്ടോ എന്നാണ്. വിശ്വാസപരമായ കാര്യങ്ങൾ പഠിച്ചും മനസ്സിലാക്കിയും അപ അബദ്ധങ്ങൾ തിരുത്തുകയും ചെയ്യുന്നതോടൊപ്പം ആ വിശ്വാസത്തിന്മേൽ അധിഷ്ഠിതമായി അവൻ്റെ ജീവിതത്തിൽ ഈമാനികമായ അടിത്തറയിൽ നിന്ന് ഉയർന്നു വരുന്ന കർമ്മങ്ങൾ, ഷഹാദത്ത് കലിമ പോലും കർമ്മങ്ങളുമായും ബന്ധപ്പെട്ടതാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അല്ലാതെ മറ്റൊരാരാധ്യനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നത് ഒരു പ്രവർത്തനവും കൂടിയാണ്. അതോടൊപ്പം വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകനാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ നിലപാടുകളിലൂടെ മറ്റുള്ളവർക്കും ബോധ്യമാകും റബ്ബല്ലാത്ത മറ്റൊരാൾ ആരാധനക്കർഹനായില്ല. ഈ മനുഷ്യൻ ഒരു മാതൃകയുണ്ട് ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ. ആ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയാകുന്നു എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു എന്നല്ല, വ അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു എന്നതാണ്. അതോടൊപ്പം അഞ്ച് നേരത്തെ നമസ്കാരം, ഒരു വിശ്വാസി മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നു, പരലോക ജീവിതം അവന് അവൾക്ക് പ്രധാനമാണ് എന്നതിന് നമുക്ക് തന്നെ ഉറപ്പിക്കാൻ പറ്റുന്ന സുപ്രധാനമായ കാര്യമാണ് അഞ്ചു നേരത്തെ നമസ്കാരം. അത് ജമാഅത്തായിട്ടാണ് നിർവഹിക്കേണ്ടത്, കാരണങ്ങളില്ലെങ്കിൽ. ശറയ്യായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് പള്ളിയിൽ ജമാഅത്തായി വിശിഷ്യ പുരുഷന്മാർക്ക് നമസ്കരിക്കാൻ പ്രയാസമാകും. അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെയും ഒരു നമസ്കാരം കഴിഞ്ഞ് തിരിഞ്ഞു പോകുമ്പോൾ ഇന്നത്തെ കാലത്ത് ബോർഡിലേക്ക് നോക്കിയാൽ അസർ ജമാഅത്തിന്റെ സമയം അവിടെ ഉണ്ടാകും.
അപ്പോൾ ആ ജമാഅത്തിലേക്ക് തിരിച്ചു വരണം, പള്ളിയിലേക്ക് എത്തണമെന്ന അതിയായ ആഗ്രഹമാണ് ഒരു സത്യവിശ്വാസിക്ക് ഉണ്ടാകേണ്ടത്. അതേപോലെ തന്നെ തൻ്റെ സമ്പത്ത്, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ ഫളിലാണ് നമ്മുടെ സമ്പത്ത്. അതിൻ്റെ ഉടമസ്ഥർ നമ്മളല്ല. നമ്മൾ മരിച്ചാൽ അത് അനന്തരാവകാശികളിലേക്ക് പോകും. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള സമ്പത്ത്, നമ്മുടെ കയ്യിലുള്ള പറമ്പും അനുബന്ധമായ കാര്യങ്ങളും ഒരു അമ്പത് കൊല്ലം മുമ്പ് വേറാരോ പറഞ്ഞിരുന്നു എൻ്റേതാണ് എന്ന്. അതിനും അമ്പത് കൊല്ലം മുമ്പ് മറ്റാരോ പറഞ്ഞിരുന്നു ഇത് എന്റേതാണെന്ന്. ഇപ്പോൾ നമ്മൾ പറയുന്നു എന്റേതാണ് എന്ന്. നമ്മൾ മരിച്ചാൽ നമ്മുടെ മക്കൾ പറയും അത് അവരുടേതാണെന്ന്. കൈമാറ്റം ചെയ്തു പോകുന്നു എന്ന് മാത്രം. അല്പകാലം പരീക്ഷണമായി സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടാകും. ആ പരീക്ഷണത്തിൽ ഏറ്റവും പ്രധാനമായ വിജയമാണ് നിർബന്ധ ദാനം എന്ന് പറയുന്നത്. സക്കാത്ത് ദാനമല്ല, സക്കാത്ത് നിർബന്ധമായ ദാനമാണ്. അഥവാ ആ സമ്പത്ത് പരലോകത്ത് നമുക്കെതിരായി ആകാതിരിക്കാൻ, പരലോകത്ത് സ്വർഗത്തിന് കാരണമാകാൻ, നമ്മുടെ ഇസ്ലാം പൂർത്തിയാകാൻ നാം ചെയ്യേണ്ട സുപ്രധാനമായ കാര്യമാണ് സക്കാത്ത് എന്ന് പറയുന്നത്. അതോടൊപ്പം നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചതിൽ ഏറ്റവും പ്രധാനം ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുക എന്നതാണ്. ഭക്ഷണം കഴി വിശപ്പിന് ഭക്ഷണം എന്നതാണ്. ആ ദാഹവും വിശപ്പും റബ്ബേ നീ ഞങ്ങൾക്ക് ഒരു മാർഗദർശനമായ ഗ്രന്ഥം ഖുർആൻ തന്നു എന്നതിൻ്റെ പേരിൽ ഒരു മാസക്കാലം നീ ഞങ്ങളോട് നിർദ്ദേശിച്ച ആ നോമ്പ്, റമളാനിലെ നോമ്പ് സന്തോഷത്തോടെ സംതൃപ്തിയോടെ ഞാൻ നോൽക്കും എന്നൊരു വ്യക്തി തീരുമാനമെടുക്കുമ്പോൾ അതവൻ്റെ ഔദാര്യമല്ല, അതവൻ്റെ ഇസ്ലാം പൂർത്തീകരണത്തിന്റെ ഭാഗമാണ്. രോഗികളോ യാത്രക്കാരോ ആണെങ്കിൽ റബ്ബ് വലിയ കാരുണ്യം കാണിച്ചു, അവർ മറ്റൊരു സന്ദർഭത്തിൽ അത് നോറ്റുവീട്ടിയാൽ മതി. ഇനി അതിനും കഴിയില്ല, ഫിദിയ കൊടുത്താൽ മതി. ഇസ്ലാം പ്രായോഗികമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല കാരുണ്യമാണ് അവൻ അതവന്റെ അടിമകൾക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം ഇസ്ലാം പൂർത്തീകരണത്തിൽ പലപ്പോഴും പലരുടെയും ചിന്തയിലേക്ക് വരാത്ത ഒരു കാര്യമാണ് ഒരു വ്യക്തിയുടെ ഇസ്ലാം പൂർത്തിയാകാൻ ഹജ്ജ് ചെയ്യണം എന്ന കാര്യം. വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം സൂറത്ത് ആലിമ്രാനിലെ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നു, ഫീഹി ആയാത്തും ബയ്യിനാത്ത്, അതിൽ വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുണ്ട്. മഖാമു ഇബ്രാഹീം, വിശിഷ്യ ഇബ്രാഹിം അലൈഹിസ്സലാം നിന്ന സ്ഥലം ആ കഅബാലയത്തിൽ ഉണ്ട്. വമൻ ദഖലഹു കാന ആമിന, ആരെങ്കിലും ആ കഅബാലയത്തിലേക്ക് ഹറമിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി പൂർണ്ണമായും നിർഭയനായിരിക്കും. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല, ആ മന്ദിരത്തിലേക്ക്, ആ കഅബാലയത്തിലേക്ക് എത്തിച്ചേരാൻ കഴിവുള്ള മനുഷ്യർ അതിലേക്ക് ഹജ്ജ് തീർത്ഥാടനം നടത്തൽ അവരുടെ ബാധ്യതയാകുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല അഞ്ചു നേരം നമസ്കരിക്കാൻ പറഞ്ഞതുപോലെ, ഒരു മാസത്തെ നോമ്പ് നിർബന്ധമാക്കിയതുപോലെ, നമ്മുടെ സമ്പത്തിൽ ഒരു ധനികൻ എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയെങ്കിൽ സകാത്ത് കൊടുക്കൽ നിർബന്ധമാണെന്നതുപോലെ, ഷഹാദത്ത് കലിമയില്ലെങ്കിൽ ഇസ്ലാമില്ല എന്നതുപോലെ, ആ ഇനത്തിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിപ്പറഞ്ഞ വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികൾക്ക് നിർബന്ധമാക്കിയ കാര്യം അതാണ് ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നത്. നോക്കൂ, റബ്ബിന്റെ കാരുണ്യം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അല വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല, അവിടേക്ക് എത്തിച്ചേരാൻ കഴിവുള്ളവർ, അവിടേക്ക് എത്തിച്ചേരാൻ കഴിവുള്ളവർ. നോക്കൂ, അവിടെ പ്രത്യേകം പറഞ്ഞു. അപ്പോൾ മുഴുവൻ മുസ്ലിമീങ്ങൾക്കും ഹജ്ജ് നിർബന്ധമില്ല. എന്നാൽ മുഴുവൻ മുസ്ലിമീങ്ങളും പരിശോധിക്കണം. മനിസ്തതാഅ ഇലൈഹി സബീല, അവിടേക്ക് എത്തിച്ചേരാൻ കഴിവുള്ള എന്നതിൽ ഞാൻ പെടുമോ? ഓരോ വ്യക്തിയും പരിശോധിക്കണം. തങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ, ഇണകളുടെ കാര്യത്തിൽ, മാതാപിതാക്കളുടെ കാര്യത്തിൽ, എല്ലാ കാര്യത്തിലും എല്ലാവരും പരിശോധിക്കണം. അവിടേക്ക് എത്തിച്ചേരാൻ കഴിവുള്ളവരിൽ ഞാൻ പെടുമോ? അത് പുറംമൂടിയായി ചിന്തിച്ചാൽ പോരാ, അഗാധമായി ചിന്തിക്കണം. ഒരു സഹോദരിയാണെങ്കിൽ എൻ്റെ അടുത്ത് എത്ര സ്വർണമുണ്ട്, ഈ സ്വർണം ഞാൻ ധരിക്കവേ ഇത് വിറ്റാൽ ഇപ്പോൾ എത്ര കിട്ടും, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഹജ്ജിന് പോകാൻ സാധിക്കുമോ, എനിക്കെത്ര പറമ്പുണ്ട്. മക്കളെ ആരെയും ആരെയും അനാഥരാക്കി മുഴുവൻ സമ്പത്തും വിറ്റിട്ട് ആരും ഹജ്ജിന് പോകേണ്ടതില്ല. പക്ഷേ മക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഈ സമ്പത്ത് മുഴുവൻ എൻ്റെ മക്കൾക്ക് നിർബന്ധമാണോ എന്നൊക്കെ പരിശോധിച്ച് എങ്കിൽ ഒരു അഞ്ച് സെന്റ് സ്ഥലം വിൽക്കാം, ഒരു പത്ത് സെന്റ് സ്ഥലം വിൽക്കാം. കാരണം മനിസ്തത്താ ഇലൈഹി സബീല, അവിടേക്ക് എത്തിച്ചേരാൻ കഴിവുള്ളവർ അവിടെ പോകണം എന്നതാണ്. അങ്ങനെ ഓരോ വ്യക്തിയും അവരുടെ കാര്യം. ഇനി കുടുംബത്തോടൊപ്പം ചിന്തിക്കുമ്പോൾ മക്കളെ അതിന് പ്രേരിപ്പിക്കുക. മക്കൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് കരുതുക. ഒരുപക്ഷെ അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ മാതാപിതാക്കൾ മക്കൾക്ക് അവരുടെ ഇസ്ലാം പൂർത്തിയാകുന്ന കാര്യം പറഞ്ഞു കൊടുക്കണം. അവരോട് ഹജ്ജ് എന്ന സുന്നത്തിനെ കുറിച്ചല്ല, അവരുടെ ഇസ്ലാം പൂർത്തിയാകാൻ മകന്റെ ശമ്പളം എത്ര, മകളുടെ ശമ്പളം എത്ര, അവരുടെ കയ്യിലുള്ള ധനം എത്ര, മക്കളെ ഹജ്ജ് ചെയ്യണം എന്ന് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം. മാതാപിതാക്കളോട് മക്കൾ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ഭാര്യയോട് ഭർത്താവും ഭർത്താവിനോട് ഭാര്യയും സഹോദരങ്ങളോടും പരസ്പരം പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ വരും. കാരണം പലപ്പോഴും നമസ്കാരത്തെ പോലെ ഹജ്ജിനെ, നമസ്കാരത്തെ പോലെ സക്കാത്തിനെ പോലെ റമളാനിനെ നോമ്പിനെ പോലെ ആളുകൾ ഈ ഹജ്ജിനെ മനസ്സിലേക്ക് എടുക്കുന്നില്ല, എന്നിട്ട് ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിച്ചാൽ പലരും ഹജ്ജ് ചെയ്യേണ്ട അവസ്ഥയിലാണ്. ഇനിയോ ഹജ്ജ് ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടായിട്ടും ഹജ്ജ് ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടായിട്ടും അത് ചെയ്യാതെയാണ് മരിക്കുന്നതെങ്കിൽ മഹാന്മാരായ സ്വഹാബികൾ പലരും പറഞ്ഞു, അവർ മരിക്കുന്നത് ജാഹിലിയത്തിലാണ്, ഇസ്ലാം അല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അവർ കാഫറായി പോയി എന്നല്ല, അത്രയും ഗൗരവപരമായ അവസ്ഥയാണ് ഇസ്ലാം കാര്യം പൂർത്തിയാകാതെ ഈ ലോകത്തോട് വിട പറയുക എന്നത്. അതുകൊണ്ട് സഹോദരി സഹോദരന്മാര്, ചിലരെങ്കിലും ഹജ്ജിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് പ്രായത്തോട് ബന്ധിപ്പിക്കും. എന്താണ് തെളിവ്? എവിടെയാണ് അതിന് തെളിവ്? ഹജ്ജ് ചെയ്യണമെങ്കിൽ നമുക്ക് സാമ്പത്തിക സൗകര്യം വേണം. സൗദി അറേബ്യയിലുള്ളവർക്ക് സാമ്പത്തിക സൗകര്യം വേണ്ട. ജിദ്ദയിലുള്ള കടക്കാരനായ വ്യക്തിക്ക് ഹജ്ജ് നിർബന്ധം. ജിദ്ദയിൽ കടക്കാരനായ ഒരാളുണ്ട്. നാട്ടിൽ നിന്നും കടത്തോടുകൂടിയാണ് അദ്ദേഹം ജിദ്ദയിലേക്ക് ജോലിക്ക് പോയത്. എന്നാൽ ജിദ്ദയിൽ നിന്ന് ഹജ്ജിന് പോകാൻ അല്പം പണം മാത്രം മതി. ആ വ്യക്തിക്ക് ഹജ്ജ് നിർബന്ധമാണ്. ആ വ്യക്തി കടം വാങ്ങിയവരോട് പറയണം, ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്കത് തരും. ഹജ്ജ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കെ ആ വ്യക്തി ഹജ്ജിന് പോകാതിരിക്കരുത്. കാരണം മനിസ്തതാഅ ഇലൈഹി സബീലാ, മാർഗം എളുപ്പമായി അവിടെ ഉണ്ട്. പാപ്പറാണ് ആള്. ഇന്ത്യക്കാർക്ക് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ദൂരദിക്കുകൾക്കുള്ളവർക്കാണ് സാമ്പത്തിക സൗകര്യം. സൗദി അറേബ്യയിലുള്ളവർക്ക്, തൊട്ടടുത്ത് എത്തിപ്പെടാൻ സാധിക്കുന്നവർക്ക് സാമ്പത്തികം അവിടെ പ്രശ്നമല്ല. നമ്മളൊക്കെ മദ്രസയിൽ പണമുള്ളവർ ഹജ്ജ് ചെയ്യുക, ശരിയാണത്, അത് ഇന്ത്യക്കാരുടെ പാഠപുസ്തകമാണ്, അത് ശരിയാണ്. എന്നാൽ തൊട്ടടുത്തുള്ളവർക്ക് അവിടെ പോകാനുള്ള സൗകര്യമുണ്ടോ? നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ നോമ്പ് നോൽക്കുമ്പോ ആ കർമ്മം സ്വീകരിക്കണ്ടേ? കടക്കാരന് നോമ്പ് നോൽക്കാൻ പറ്റുമോ? കടക്കാരന് നോമ്പ് നോൽക്കാം. കടം എപ്പോൾ വീട്ടാൻ പറ്റുന്നുവോ അപ്പോൾ വീട്ടണം. ഹജ്ജ് തൊട്ടു മുമ്പിലുണ്ട്, പക്ഷെ കടമാണ് എന്നതിന്റെ പേരിൽ ഹജ്ജിന് പോകാതിരിക്കുന്നത് ശരിയല്ല. അവിടെയുള്ള ഒരാൾക്ക്, ഇവിടെയുള്ള ഒരാൾ കടം വീട്ടിയിട്ടാണ് ഹജ്ജിന് പോകേണ്ടത്, അതിൽ സംശയമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ സാമ്പത്തിക സൗകര്യത്തോടൊപ്പം മറ്റൊന്ന് ശാരീരിക സൗന്ദര്യം, ശാരീരികമായ സൗകര്യമാണ്. നമ്മൾക്ക് സമ്പത്തുണ്ട്, പക്ഷേ നമുക്ക് ഹജ്ജിന് പോകാനുള്ള ശാരീരികമായ സൗകര്യമില്ല, യാത്ര ചെയ്യാൻ പറ്റില്ല, അതേപോലെ തന്നെ ബെഡിലാണ്, നടക്കാൻ കഴിയില്ല തുടങ്ങിയ ഹജ്ജിന് പറ്റാത്തൊരവസ്ഥയിലേക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇളവാണ്. പക്ഷെ അവിടെയും എങ്ങനെയെങ്കിലും അവിടെ എത്തിപ്പെടാൻ പറ്റുമോ? അവിടെ വീൽ ചെയർ ഉണ്ടല്ലോ, ഒപ്പം പോരാൻ മകനുണ്ടല്ലോ, സൗകര്യമുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഹജ്ജിന് പോവുക തന്നെയാണ്. പക്ഷെ ഒരു രക്ഷയുമില്ല, പോയിട്ട് ഒരു ഓട്ടോറിക്ഷയിലേക്ക് കയറുന്നതിനെ കുറിച്ച് പോലും ചിന്തിക്കാൻ പറ്റാത്ത അത്രമാത്രം സാമ്പ ശാരീരികമായ അസൗകര്യമുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് ഇളവുണ്ട്. പക്ഷെ അവിടെയാണ് ഞാൻ പറഞ്ഞത് പ്രായത്തെ, പ്രായവുമായി ഹജ്ജിന് എന്താണ് ബന്ധം? ആ ഒരു ധാരണ നമ്മൾ തിരുത്തണം. ഒരു വ്യക്തി ഹജ്ജ് ചെയ്യാൻ പ്രാപ്തനാകുന്നത് ഇരുപതാമത്തെ വയസ്സിലാണെങ്കിൽ ആ വ്യക്തി ഇരുപതാമത്തെ വയസ്സിൽ ഹജ്ജിന് പോകണം.
ഹജ്ജിന് പോകാനുള്ള ശേഷി വരുന്നത് ഇരുപത്തഞ്ചാമത്തെ വയസ്സിലാണെങ്കിൽ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഹജ്ജിന് പോകണം. ആരാണ് നാൽപ്പത്തഞ്ചും അമ്പതും അറുപതും വയസ്സായിട്ടാണ് ഹജ്ജിന് പോകേണ്ടത് എന്ന് എവിടുന്നാണ് നമുക്ക് തെളിവ് കിട്ടിയത്? നമ്മുടെ മറ്റു ബാധ്യതകൾ മുഴുവൻ തീർത്തിട്ടാണ് ഹജ്ജിന് പോകേണ്ടതെന്ന് ആരാണ് പഠിപ്പിച്ചത്? മകളെ കെട്ടിക്കാനുണ്ട്, മകളിപ്പോ എത്ര പ്ലസ് ടു എത്തിയിട്ടേ ഉള്ളൂ, എസ് എൽ സി എത്തിയിട്ടേ ഉള്ളൂ, ഇപ്പൊ ഹജ്ജിന് പോയാൽ അങ്ങനെ ചിന്തിക്കരുത്. മകളുടെ വിവാഹം റബ്ബ് നിശ്ചയിച്ച കൃത്യ ഡേറ്റിന് നടക്കും. ഒരു ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആവൂല. പക്ഷെ അതിനിടയ്ക്ക് നമ്മൾ മരിച്ചു പോയാൽ, മകളുടെ വിവാഹത്തിന് മുമ്പ് നമ്മൾ മരണപ്പെട്ടു പോയാൽ, മകന്റെ വീട് നിർമ്മാണം പൂർത്തിയാക്കണം പോലും, മകന്റെ വീട് നിർമ്മാണം പൂർത്തിയാക്കും വരെ നമ്മൾ ജീവിച്ചിരിക്കുമെന്ന് ആര് പറഞ്ഞു? അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ദീൻ പൂർത്തിയാക്കുന്നത് നമ്മൾ തന്നെയായിരിക്കണം. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഹജ്ജിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ലെങ്കിൽ ചിന്തിക്കണം, എന്നിട്ട് തീരുമാനമെടുക്കണം. ആഗസ്റ്റ് ഏഴ് വരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് ഒന്നാണിന്ന്, അടുത്ത ഏഴാം തീയതി വരെ ഗവൺമെന്റ് വകുപ്പിൽ ഹജ്ജിന് പോകുന്നവർക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള ഡേറ്റ് ആഗസ്റ്റ് ഏഴാം തീയതി വരെയാണ്. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് നാം ചിന്തിച്ച് തീരുമാനമെടുത്ത് പെട്ടെന്നൊരു അപ്ലിക്കേഷൻ പൂർത്തിയാക്കണം. നമ്മുടെ ഒരു വിഷയത്തിൽ നമ്മൾ ഓടിപ്പാഞ്ഞ് ഏത് ഓഫീസിലും കയറി ഇറങ്ങും. കാരണം എൻ്റെ ലൈസൻസിന്റെ വിഷയമാണ്, എൻ്റെ ഒരു വീടിന്റെ നമ്പർ കിട്ടുന്ന പ്രശ്നമാണ്, എൻ്റെ വണ്ടിയുടെ പ്രശ്നമാണ്, അതിനേക്കാൾ വലിയ പ്രശ്നമാണ് നമ്മളാകുന്ന ഈ ശരീരം ഖബറിലേക്ക് വെക്കുമ്പോ പൂർണ്ണ മുസ്ലിമായി മരണപ്പെടുക എന്നതിന് ഓഫീസുകൾ കയറിയിറങ്ങാൻ, ഹജ്ജിന് അപേക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയെന്നറിയാൻ, പാസ്പോർട്ട് എടുത്തിട്ട് ഏതാണ് ഡേറ്റ് എന്നറിയാൻ ഇനി കാത്തു നിൽക്കരുത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് ഇനി അങ്ങനെ അല്ലാതെ പ്രൈവറ്റിൽ ഹജ്ജിന് പോകുന്നവർക്ക് ഇനിയും കൂടുതൽ സമയം ആലോചിക്കുവാനും തീരുമാനമെടുക്കാനും ഉണ്ടാകും. മറ്റൊന്ന് ഗതാഗത സൗകര്യമാണ്. സമ്പത്തുണ്ട്, ശാരീരികമായും ഓക്കെ, പക്ഷേ പെട്ടെന്നൊരു യുദ്ധം, നമ്മൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് മനസ്സിലാക്കി, ഒരു യുദ്ധം അങ്ങ് പറഞ്ഞു, വിമാനങ്ങൾ പോകുന്നില്ല, നമ്മൾ ഒഴിവാടി, നമ്മൾ ഹജ്ജിന് തയ്യാറെടുത്തു, എല്ലാം റെഡിയായി, പക്ഷേ ഗതാഗത സൗകര്യം റെഡിയായില്ല. ഹജ്ജ് ചെയ്ത കൂലി കാരണം നമ്മൾ നിയ്യത്ത് വെച്ച് കഴിഞ്ഞു. അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയുന്നു വീണ്ടും, നമ്മളാകുന്ന വ്യക്തിയുടെ കാര്യം മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ കാര്യം, നമ്മുടെ പുതിയാപ്പിളമാരുടെ കാര്യം, നമ്മുടെ ഇണകളുടെ കാര്യം. ചില സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് ഭാര്യയെ കൂടി കൊണ്ടുപോകാനുള്ള പണമുണ്ട്, ചില സഹോദരിമാർക്ക് ഭർത്താവിനെ കൂടി ഹജ്ജിന് കൊണ്ടുപോകാനുള്ള പണമുണ്ട്. അവർ അങ്ങനെ ചിന്തിക്കണം, അപ്പോൾ കൂടുതൽ കൂലി കിട്ടും. എൻ്റെ ഭർത്താവിൻ്റെ, എൻ്റെ ഭാര്യയുടെ ഇസ്ലാം പൂർത്തിയാക്കാൻ പടച്ചവനെ ഞാനാണല്ലോ കാരണമായത്, അതിന് കൂലി കൂലി സഹോദരന്മാരെ സഹോദരിമാരെ നമുക്ക് കിട്ടും. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വൽ ഹജ്ജു വൽ ഹജ്ജുൽ മബ്റൂർ. മബ്റൂറായ ഒരു ഹജ്ജ് എന്ന് പറഞ്ഞാൽ ലൈസ ജസാഅൻ ഇലൽ ജന്ന, സ്വർഗമല്ലാതെ അതിന് കൂലിയില്ല. സ്വീകരിക്കപ്പെടുന്ന പുണ്യകരമായ ഒരു ഹജ്ജിന് സ്വർഗമല്ലാതെ കൂലിയില്ല. ഒരു മാതാവ് പ്രസവിച്ച പിഞ്ചു ചോര പൈതലിനെ പോലെ പാപങ്ങൾ പൊറുക്കപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുന്ന കർമ്മമാണ് ഹജ്ജ്. ഇനിയെല്ലാം പോകട്ടെ സഹോദരങ്ങളെ, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് നേതൃത്വം കൊടുത്ത, റസൂലുള്ള തവാഫ് ചെയ്ത, ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിന്ന സ്ഥലം അവിടെയുണ്ട് എന്ന് പറഞ്ഞ ആ സ്ഥലത്തൊന്ന് പോകാൻ നമുക്ക് ആഗ്രഹം വേണ്ടേ? ആഗ്രഹം വേണ്ടേ? എങ്ങോട്ടായി തിരിഞ്ഞ് നമസ്കരിക്കുന്നത്? ആ തിരിഞ്ഞ് നമസ്കരിക്കുന്ന കഅബാലയത്തിലേക്കൊന്ന് എത്തിപ്പെടാൻ, അവിടെ എത്തൊന്ന് കൈ ഉയർത്തി റബ്ബിനോടൊന്ന് കരഞ്ഞു പ്രാർത്ഥിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ എന്ത് ടൂറാ സഹോദര? ചിലർക്ക് ടൂറോ മാനിയാണ്, ടൂറോട് ടൂറ്. ആ അഞ്ചാറ് ടൂറിന്റെ പണമുണ്ടെങ്കിൽ ഉംറ ചെയ്ത് വരാൻ കഴിയും. പലരും കുടുംബത്തോടൊപ്പം പല സ്ഥലത്തേക്കും വിനോദയാത്ര പോകുന്നു. ഹറാമല്ല സഹോദരങ്ങളെ. പക്ഷേ നമ്മൾ വിമാനത്തിൽ കുട്ടികളെയും കയറ്റി നമ്മുടെ കുട്ടികളെ നമുക്ക് എന്തുകൊണ്ടൊന്ന് കഅബ കാണിച്ചുകൂടാ? അതിന്റെ ഭാഗമായി ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി, ആ മദീന പള്ളി നമ്മുടെ മക്കൾക്ക് എന്തുകൊണ്ട് നമുക്കൊന്ന് കാണിച്ചു കൊടുത്തുകൂടാ? അൽ ഉംറത്തു ഇലൽ ഉംറ, ഒരു ഉംറ മുതൽ അടുത്ത ഉംറ വരെ കഫാറത്തുൻ ലിമാ ബൈനഹുമാ, ആ രണ്ട് ഉംറക്കിടയിലുള്ള നമുക്ക് നമുക്ക് പറ്റിപ്പോകുന്ന അബദ്ധങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണ് ഒരു ഉംറ ചെയ്ത് അടുത്ത ഉംറ വരെ. അതുകൊണ്ട് ഹജ്ജിന്റെ സാഹചര്യങ്ങൾ ഒത്തുവരാത്ത സാഹചര്യത്തിൽ ഏത് സമയവും നമുക്ക് ഉംറക്ക് പോകാം. അതും നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഒരു പ്രത്യേക സമയത്ത് നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബ ഗ്രൂപ്പുകളിൽ, നമ്മുടെ പൊതു ഗ്രൂപ്പുകളിൽ ആഗസ്റ്റ് ഏഴിന് മുമ്പ് ഹജ്ജിന് അപേക്ഷ കൊടുക്കാൻ നമ്മളൊരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ, നമ്മൾ ഈ ഖുതുബയുടെ ലിങ്ക് എടുത്ത് അതിലിട്ടതിന്റെ പേരിൽ ആരെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അതിന്റെ കൂലി നമുക്കും കിട്ടും. അതുകൊണ്ട് ഹജ്ജിനെ കുറിച്ച് ചിന്തിക്കേണ്ടുന്ന ഈ സമയത്ത് ചിന്തിച്ച് തീരുമാനമെടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വലാ വലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നന്മകളും തിന്മകളും അതിലൊക്കെ ഏർപ്പെടുന്ന സമയത്ത് പലപ്പോഴും പരിഗണിക്കുക ചുറ്റുള്ളവർ എന്ത് വിചാരിക്കും, ജനങ്ങൾ എന്ത് വിചാരിക്കും, ജനങ്ങളെ വെറുപ്പിക്കാമോ, നിങ്ങൾ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. ഇങ്ങനെയുള്ള പല ദുർന്യായങ്ങളും പൈശാചികതയുടെ ഫലമായി എന്നിലും നിങ്ങളിലും വരാൻ സാധ്യതയുണ്ട്. അതിനൊരു മരുന്നാണ് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മനി മനിൽ തമസ റിളല്ലാഹി ബിസഹത്തിന്നാസി കഫാഹുല്ലാഹു മുഅ്നത്തന്നാസ്. ജനങ്ങളുടെ കോപം സഹിച്ചുകൊണ്ട് ആരെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തി ആരെങ്കിലും ആഗ്രഹിച്ചാൽ ജനങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നും റബ്ബ് സുബ്ഹാനഹു വ തആല അവനെ സംരക്ഷിക്കും. നോക്കൂ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാക്ക് വലിയ പ്രാധാന്യത്തോടുകൂടി നാം കാണേണ്ടതാണ്. മനിൽ തമസ റിളല്ലാഹി ബിസഹത്തിന്നാസ്, ജനങ്ങളുടെ കോപം സഹിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ തൃപ്തി ആര് ആരെങ്കിലും പ്രതീക്ഷിച്ചാൽ ജനങ്ങളുടെ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ സംരക്ഷിക്കും. മനിൽ തമസ റിളന്നാസി ബിസഹത്തില്ലാ വകലഹുല്ലാഹു ഇലന്നാസ്. ഇനി ആരെങ്കിലും അള്ളാഹുവിന്റെ കോപം അതൊന്നും പ്രശ്നമല്ല, ജനങ്ങളുടെ ഇഷ്ടമാണ് എന്ന എന്ന നിലക്കാണ് ഒരാൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ ജനങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന അർത്ഥം, ജനങ്ങൾ അവന്റെ യഥാർത്ഥ സ്വഭാവം, അവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു കൊണ്ടുവരുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്നർത്ഥം. അതുകൊണ്ട് സഹോദരങ്ങളെ, പലപ്പോഴും അതാണ് നന്മ, അതാണ് ശരി എന്നൊക്കെ അറിയാം. ശരിയാണ്, ഖബർ സിയാറത്ത് തന്നെയാണ് വേണ്ടത്, ജാറത്തിൽ പോകുന്നത് ശരിയല്ല, ഖബറിന്റെ അടുത്ത് പോയി ഖബറാളിയോട് പ്രാർത്ഥിക്കുക ഒക്കെ എനിക്കറിയാം. പക്ഷേ എൻ്റെ തറവാട്ടുകാര്, എൻ്റെ മഹല്ലുകാര്, അവരൊന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി തൽക്കാലം ഞാൻ പടച്ചോൻ ഇഷ്ടമല്ലാത്തത് ചെയ്യുന്നു. ഈ മൗലിദിലുള്ളത്, ഈ റാത്തീബിലുള്ളത് റബ്ബല്ലാത്തവരുള്ള പ്രാർത്ഥന എനിക്കറിയാം, അത് തെറ്റാന്നറിയാം. പിന്നെ എല്ലാവരും ഒത്തുചേരുമ്പോ ഞാൻ മാത്രം മാറിന്നാൽ അപ്പൊ ജനങ്ങളുടെ തൃപ്തി വേണമല്ലേ, ജനങ്ങളുടെ തൃപ്തി വേണമല്ലേ? അങ്ങനെയല്ല, ഈ ജനങ്ങളൊന്നും എന്നോടൊപ്പം ഖബറിൽ ഉണ്ടാവില്ല. ഈ ജനങ്ങളെക്കാൾ എനിക്കിഷ്ടം എൻ്റെ റബ്ബിനെയാണ്, ഈ ജനങ്ങളെക്കാൾ എനിക്കിഷ്ടം ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ള പാടില്ല എന്ന് പറഞ്ഞ കാര്യമാണ് റബ്ബല്ലാത്തവരോട് പ്രാർത്ഥിക്കുക, റബ്ബല്ലാത്തവർക്ക് നേർച്ച കൊടുക്കുക, ഖബറുകൾ കെട്ടിപ്പൊക്കുക, അവിടെ കുമ്മായമിടുക, അതിന്മേൽ ഇരിക്കുക, എല്ലാം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞു. അത്തരം കാര്യങ്ങളിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് ജനങ്ങളുടെ തൃപ്തി തേടി, ഇത് തൗഹീദുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മറ്റു പല തിന്മകളിലേക്കും ജനങ്ങൾ എത്തിച്ചേരുന്നത് ഈ തരത്തിൽ ജനങ്ങളുടെ തൃപ്തി നോക്കിയിട്ടാണ്. അതുകൊണ്ട് ജനങ്ങളുടെ തൃപ്തിയല്ല, അള്ളാഹുവിന്റെ തൃപ്തിയാണ് നമ്മൾ ആഗ്രഹി. അള്ളാഹ് പറയാണ്, നിങ്ങളെ ഞാൻ ഏറ്റു, നിങ്ങളുടെ കാര്യം ഞാൻ ഏറ്റു എന്ന് ആരാ ഈ പറയുന്നത്? ഉറക്കമില്ലാത്ത റബ്ബ്, മഴക്കമില്ലാത്ത റബ്ബ്, സർവശക്തനായ റബ്ബ്. ആ റബ്ബിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ ഈ ഹദീസ് വെച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് നമുക്ക് സ്വീകരിക്കാനുള്ളത്. ഇന്നത്തെ ദിവസം നമുക്ക് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടുന്ന ഒരു ദാനം ചെയ്യാനുള്ള അവസരമുണ്ട്. സാധാരണ വെള്ളിയാഴ്ചയിൽ നമ്മൾ ബക്കറ്റിൽ പണം കൊടുക്കുന്നതും നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതുമൊക്കെ ഈ പള്ളിയുടെ പരിപാലനത്തിനാണ്. അത് ഇനിയും കൊടുക്കണം. എന്നാൽ ഇന്നത്തെ ദിവസം നമുക്കറിയാം, നമ്മുടെ പിഞ്ചു പൈതങ്ങളെ മദ്രസ വിദ്യാഭ്യാസത്തിലൂടെ വളർത്തിക്കൊണ്ടുവരാൻ നല്ല ഒരു സംവിധാനം നമ്മൾ വളർത്തിയെടുക്കുന്നു. നിലവിലുള്ള മദ്രസ സംവിധാനത്തെ ഒന്നുകൂടി പരിഷ്കരിച്ച് കുട്ടികൾക്ക് L K G U K G തരത്തിൽ വരെ വള വളർന്നു വരാൻ ആവശ്യമായ സംവിധാനത്തോടു കൂടിയുള്ള മദ്രസ സംവിധാനം അൽഹംദുലില്ലാ വളർന്നു വരികയാണ്. അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് കൊടുക്കുന്ന ശമ്പളം പലപ്പോഴും ഉറക്കെ പറയാൻ പറ്റില്ല. അത്രയും ചെറിയ ശമ്പളം, ഒരു കൂലിപ്പണിക്കാരന് കൊടുക്കുന്നതിനേക്കാളൊക്കെ ചെറിയ ശമ്പളം വാങ്ങിയിട്ടാണ് പല അധ്യാപകരും കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ആ ചെറിയ പണത്തിനപ്പുറം ഈ കുട്ടികൾക്ക് പടച്ചോനെ പറ്റി മനസ്സിലാകാൻ ഞാൻ കാരണമായാൽ എന്നൊരു സഹോദരൻ ഒരു സഹോദരി തീരുമാനിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും അതിനവർ തയ്യാറാകുന്നത്. അവർക്ക് വേണ്ടി ടീച്ചേഴ്സ് കെയർ, മദ്രസ അധ്യാപകർക്ക്, വീടില്ലാത്ത മദ്രസ അധ്യാപകർക്ക് വീടുണ്ടാക്കി കൊടുക്കാൻ ഒരു പദ്ധതി, അവർക്ക് ചികിത്സാ സഹായം കൊടുക്കാൻ ഒരു പദ്ധതി, അവരുടെ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് ഒരു പദ്ധതി നമ്മൾ തയ്യാറാക്കി. കഴിഞ്ഞ വർഷം ഒരൊറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് അരക്കോടിയോളം രൂപ ഒരൊറ്റ ദിവസം കൊണ്ട് കിട്ടി. ആ ഒരു ദിവസം ഈ വർഷം ഇന്നാണ് നമ്മൾ തീരുമാനിക്കുന്നത്. ക്യു ആർ കോഡ് പുറത്തുണ്ട് സഹോദരങ്ങളെ. നമ്മുടെ ഈ ജില്ലയിലും ഏറ്റവും അർഹരായ ആളുകൾക്ക് നമുക്ക് ഈ കണ്ണൂരിന്റെ പരിസരത്ത് പോലും ആ സഹായം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു രക്ഷ ഒരാൾക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരാൾക്കല്ല ഈ വീടുണ്ടാക്കുന്നത്. ദീൻ പഠിപ്പിക്കുന്ന നമ്മൾ കണ്ടെത്തുന്ന ദരിദ്രരായ ഏറ്റവും അർഹരായ ആളുകൾക്കാണ് ഈ സഹായം ചികിത്സക്കും വീട് നിർമ്മാണത്തിനുമൊക്കെ നമ്മൾ കൊടുക്കുന്നത്.